സംഭവം എന്താ വെച്ചാല് മാനന്ത വയനാട് ജില്ല മാനന്തവാടി സപ്ലൈകോന്റെ കീഴിലുള്ള മാനാഞ്ചിറ ഗോഡൌണിന് ഇന്നലെ വൈകുന്നേരം, ഇത് കണ്ടത് ഇന്നലെ വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരം എൺപത് ചാക്ക് അരിയുമായിട്ട് ജോണി എന്ന് പറയുന്ന ഒരു ചങ്ങായിന്റെ വണ്ടി, ആ വണ്ടി നമ്പർ കറക്റ്റ് അറിയില്ല, അതുകൊണ്ട് പറയാത്ത, ജോണിന്റെ വണ്ടി യാദൃശികമായിട്ട് റേഷൻ കടയല്ലാത്ത ഒരു ഏരിയയിലേക്ക് കയറി വരുന്ന കണ്ടിട്ട് സംശയം കൊണ്ട് നാട്ടുകാർ തപ്പിയതാണ്. ഇന്നലെ കുറച്ച് ലേറ്റ് ആയി പോയതുകൊണ്ട് ആ വീട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, ഇറക്കിയ വീട്. ഇത് വന്നു നോക്കുമ്പോ ഒരു വീട്ടിന്റെ ഉള്ളില് ഇറക്കി വെച്ച നിലയിലാണ് ആദ്യം കാണുന്നത്. ഈ ചാക്കുകളിലേക്ക് പാക്ക് ചെയ്തിട്ട് നൂറ്റി ചില്ലാനം ചാക്ക് ഇതിലേക്ക് പാക്ക് ചെയ്ത ചാക്ക് അട്ടിയിട്ടിട്ടുണ്ട് ഉള്ളില്. അതിന്റെ പുറമെ എൺപത് ചാക്കോളം റേഷന്റെ പൊട്ടിക്കാത്ത ചാക്കുകൾ വേറെ, തൊണ്ണൂറ്റി ചില്ലാനം ചാക്ക് കാലിച്ചാക്ക് റേഷന്റെ സപ്ലൈകോന്റെ സീലുള്ള ചാക്കുകൾ വേറെയുണ്ട്. നിങ്ങൾ ഉള്ളിലേക്ക് വന്നാൽ കാണിച്ചു തരാം. ഈറ്റ ബണ്ടലിന് നറക്കാനുള്ള ബണ്ടല് നാനൂറ്റി ചില്ലാനം ചാക്കിന് ബണ്ടല് നറക്കാനുണ്ട് കാലി ചാക്കുകളായിട്ട്. ഇതിന്റെ ഉള്ളിലേക്ക് വന്നാൽ ബാക്കി കാണിച്ചു തരാം. വാ. ഇത് അറുപത്തി ചില്ലാനം ചാക്കുണ്ട്. ഇത് ഇതെന്താണെന്നറിയോ?
വീഡിയോ വേണ്ടത് കേട്ടോ.
ഇത് അറുപത്തി ചില്ലാനം ചാക്ക് റേഷന്റെ സപ്ലൈകോന്റെ സീലുള്ള ചാക്കാ. ഇത് തമാശ പറയുന്നില്ല, വന്ന് വീഡിയോ സൂം ചെയ്ത് കാണിച്ചു. ഇത് റേഷന്റെ സപ്ലൈന്റെ സപ്ലൈകോന്റെ സീലുള്ള ചാക്കുകളാ. ഈറ്റ അറുപത് ചാക്ക് ഇവിടെ ഇപ്പോൾ ഓൾറെഡി അറുപത്തി ചില്ലാനം ചാക്ക് ഓൾറെഡി അട്ടിയിട്ടുണ്ട്. ഇതിന്റെ പുറമെ ഇത് പാക്ക് ചെയ്ത ചാക്കുകൾ കാണിച്ചു തരാം. വാ, പാക്ക് ചെയ്ത ചാക്കുകൾ കാണിച്ചു തരാം. വന്നോ, പാക്ക് ചെയ്ത ചാക്കാണ് ഇത്. സോന മസൂരി എന്നുള്ള ബ്രാൻഡ് നെയിം അടിച്ചിട്ട് പാക്ക് ചെയ്ത് വെച്ച ചാക്ക. ഇതിൽ വേറൊരു രസകരമായ വേറൊരു കാര്യമുണ്ട്. ഇതിന്റെ എക്സ്പയർ കണ്ടോ നിങ്ങള്? പാക്കറ്റ് ഡേറ്റ് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാലില് packet date, packing date, expiry date കാണുന്ന പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിൽ എക്സ്പയർ ചെയ്ത്. അതിന്റെ അർത്ഥം തന്നെ എന്താന്ന് വെച്ചാല് ഇതിപ്പോ ഇതിപ്പോ തുടങ്ങിയ പരിപാടിയല്ല, ഇത് ഇവിടുന്ന് വിൽക്കാനുള്ള പരിപാടിയല്ല. ഇത് പാക്ക് ചെയ്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് വിട്ടിട്ട് ആടുന്ന് മാറ്റാനുള്ള പരിപാടിയായിട്ട് ഇത് നടക്കുന്നത്.
അതാ ഈ ഇതങ്ങ് ഇതെടുത്ത് മാറ്റും മോനെ, അതങ്ങ് എടുത്തടാ.
ഇതിന്റെ ഈ ഡേറ്റിന്റെ ഡേറ്റിന്റെ കാരണം എന്താ വെച്ചാൽ ഈ എക്സ്പയറി ഡേറ്റ് രണ്ടായിരത്തി പതിനാറ് വെച്ച് ഇവർക്ക് ഇത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് വേറെ ബ്രാൻഡ് നെയിമായിട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. ഇതിന്റെ ബേക്കിൽ വമ്പിച്ചൊരു ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി ചില്ലാനും ചാക്കുകളുണ്ട്. ഇതിന്റെ പുറമെ ലൂസാക്കിയ തൊണ്ണൂറ്റി ചില്ലാനും ചാക്ക് മുകളിൽ കിടക്കുന്നുണ്ട്, ഈ റേഷന്റെ ചാക്ക് മാത്രം. ഈ എക്സ്പയറി ഡേറ്റ് മുതൽ മാത്രം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. എന്തെന്ന് വെച്ചാൽ ഇതിന്റെ ബേക്കിൽ ഒരു വമ്പിച്ച ശക്തിയെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് എല്ലാ ഓഫീസർമാർ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ്. ഈ ബിൽഡിംഗ് ഓണറായിട്ട് ഞങ്ങൾ സംസാരിച്ചാണ് പറഞ്ഞത്, എ ആർ ടി നാൽപ്പത് എന്നുള്ള റേഷൻ കടക്കാരൻ, ഓന്റെ പേര് പറയാൻ നമുക്ക് ഒരു മടിയില്ല, സലാം എന്ന് പറയുന്ന റേഷൻ കടക്കാരൻ, അയാളാണ് എന്താക്കി ഈ വീടിന്റെ ഉടമാനെ സമീപിക്കൂ, മൂവായിരം രൂപക്ക് വാടക കൊടുക്കുമെന്ന് ചോദിക്കുകയും ചെയ്ത്. അപ്പൊ ഈ വീടിന്റെ ഉടമക്ക് ഒരു സംശയം തോന്നിയ സ്ഥിതിക്ക് എന്താക്കി, വീടിന്റെ ഉടമക്ക് ഒരു സംശയം തോന്നി.
അഞ്ചു ലക്ഷം ഓഫർ എടുക്കുന്നുണ്ട്.
അങ്ങനെ ഇയാളും റേഷൻ കട നടത്തുന്ന ആളാ. അങ്ങനെ മാനാഞ്ചിറ സപ്ലൈകോന്റെ ഓഫീസിലുള്ള ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് ആ ഓഫീസർ പറഞ്ഞു, താൽക്കാലികമായിട്ട് നിങ്ങൾ കൊടുത്തോളി, മൂന്ന് ദിവസത്തെ കാര്യമുള്ളൂ, ഞാൻ ഹാൻഡിൽ അതിന്റെ മുകളിൽ എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഹാൻഡിൽ ചെയ്തോളാം ആര് ഓഫീസർ പറഞ്ഞു. എന്നിട്ടാണ് ഇയാൾ കൊടുക്കുന്നത്. ഇതിന്റെ ബാക്കിൽ വമ്പിച്ചൊരു ശക്തിനെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള മെയിൻ തെളിവാണ് ആ എക്സ്പയറി ഡേറ്റും പാക്കിംഗ് ഡേറ്റും. രണ്ടായിരത്തി പതിനാലിലെ പാക്കിംഗ് ഡേറ്റ് വെച്ചിട്ട് പൊട്ടന്മാരെന്നല്ല ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നത്. രണ്ട് കൊല്ലത്തെ എക്സ്പയറി ഡേറ്റ് വെച്ചിട്ട് ഈ ചാക്കുകൾ ഇവിടെ പാക്ക് ചെയ്തേക്കുന്നത്. അതിന്റെ വ്യക്തമായ കാരണം ഇതിന്റെ ബാക്കിൽ വമ്പിച്ച ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ്.
വേഗം രണ്ടെണ്ണം.
ഈ ഓഫീസർ കഴിഞ്ഞില്ല, വാ. ഓഫീസർമാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, വാ. ഇത് ഓഫീസർമാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത് റേഷൻ അരിയാന്നുള്ള എല്ലാ തെളിവുകളും വെച്ച് സാക്ഷ്യപ്പെടുത്തിക്കോല്.
ഉദ്യോഗസ്ഥന്മാർ ഇത് റേഷൻ അരിയാണ് ഇതിലുള്ളതെന്ന് ഓൽക്കിപ്പോ ബോധ്യപ്പെടണം. അല്ല ഇത് പിന്നെ റേഷൻ അല്ലാന്ന് പറയും.
ആ, ഓ- അല്ല, അത് ബോധ്യപ്പെട്ടെന്ന് പോലെ പറഞ്ഞല്ലോ.
ഇല്ല, ഓല് പറഞ്ഞു അത് ബോധ്യപ്പെടണമെങ്കിൽ അത് നമ്മളെ മുന്നിൽ ബോധ്യപ്പെടണം.
സ- ഇതാ ഇതാ ഓഫീസർമാരാണ് ഇവിടെ നിൽക്കുന്നത്. വയനാട് ജില്ലാ സപ്ലൈകോന്റെ ഓഫീസറാണ് നിൽക്കുന്നത്. ഈ ഓഫീസറാണ് എന്താക്കുന്നത് ഇവിടെ നിൽക്കുന്നത്.
ഞാള് പൊട്ടിച്ചരാ, ഞാള് പൊട്ടിച്ചരാ.
സാറാന്ന് പറഞ്ഞ അത് സാക്ഷ്യപ്പെടുത്തണം സാർ.
ഇതാവുള്ളൂ.
അത് സാ-
അതൊന്ന് പൊട്ടിച്ച്
ഇത് സാറ് സാക്ഷ്യപ്പെടുത്തണം. അത് പൊട്ടിക്ക്.
അല്ലാതെ പിന്നെ അരി വേറെയാന്ന് പറയും.
ഇങ്ങോട്ട് ഈ സൈഡ്, ഈ സൈഡ്. അയ്യോ,
ഓഫീസർമാരെ കംപ്ലീറ്റ്
കശുവണ്ടി പൊളിച്ച്
ഇവർക്കല്ലേ ഇറന്ന് നിന്നൂടെ അല്ലേ? എന്ത് ചെറ്റത്തര ഇവര് കാണിക്കുന്നത്? ഇതല്ല മക്കളെ കൊണ്ടെല്ലാം കൊണ്ടേ തീറ്റിക്കുക.
കത്തിക്ക് കത്തിക്ക് കത്തിക്ക്, അത് ക- ക- അറ്റിച്ചു കൊടുക്ക്. അതാണ് ഇവർക്ക് ബോധ്യമാണ്. ഈ ഇട്ട അരി റേഷൻ അരിയാന്ന് ഇവർക്ക് ബോധ്യമാണ്.
ഇവർക്ക് ബോധ്യാവില്ല, ഇവരും കൂട്ടില്ലേ? പിന്നെ ഇവർക്ക് ബോധ്യ ബോധ്യാവാ.
ശംസുക, ഒരു കിലോ അരി റേഷൻ കടയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാനുള്ള സംവിധാനമുണ്ട്.
ദോശ ചുടാൻ അഞ്ച് കിലോ ചട്ടി മേടിച്ചാണ് ഗവൺമെന്റ് ഓർഡർ ഇല്ലാതെ കൊടുക്കാൻ പറ്റൂല.
സാറാ നോക്കിയിട്ട് പറ നിങ്ങള്.
ആ
റേഷൻ അരി അല്ലേ? ഓ,
റേഷൻ അരിയല്ലേ സാറേ?
ഇത് റേഷൻ അരി ആണോ അല്ലയോ?
അതെ, ആ റേഷൻ അരിയാണെന്ന് ഓഫീസർമാർ സാക്ഷ്യപ്പെടുത്തിക്ക്.
അതേന്നല്ലേ പറഞ്ഞേ?
ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം ഏ?
ആകില്ല, കൊടുത്തിക്കില്ല. ആണോ അല്ലയോ? ഹലോ,
ആ അതെ.
അല്ലേ?
റേഷൻ അരി ആണോ അല്ലയോ?
പറഞ്ഞോളൂ.
പോരാ.
ഇത് പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ?
എന്നാ വെച്ചാ?
ഇത് ബുദ്ധിമുട്ട് കാണും.
അല്ല.
നമ്മ.